സർ, ബഹുമാന്യനായ അംഗം ഇവിടെ പറഞ്ഞ കാര്യം മലപ്പുറം ജില്ലയിൽ ആരോഗ്യ മേഖലയിൽ സർക്കാരിന് കടുത്ത അവഗണനയാണ് എന്നുള്ളത് വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യമാണ് എന്ന് ഈ സഭയെ അറിയിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹം അങ്ങനെ പറയരുത് എന്നുള്ളത് നമുക്ക് വസ്തുതകൾ വെച്ചുകൊണ്ട്, ഫാക്ട്സ് വെച്ചുകൊണ്ട് സംസാരിക്കാം. മലപ്പുറം ജില്ലയിലെ മാത്രമല്ല, സംസ്ഥാനത്തെ മുഴുവൻ താലൂക്ക് ആശുപത്രികളിലും, തിരുവനന്തപുരം ജില്ല ഒഴികെ ബാക്കി എല്ലാ താലൂക്ക് ആശുപത്രി, തിരുവനന്തപുരം ജില്ലയിലെ ആശുപത്രികളിലും ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. പക്ഷേ ആ സന്ദർശനത്തിന്റെ ഭാഗമായി പോയില്ല എന്നുള്ളതേ ഉള്ളൂ. എല്ലാ താലൂക്ക് ആശുപത്രിയിലും ജില്ലാ ആശുപത്രിയിലും ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. പെരിന്തൽമണ്ണയിൽ അങ്ങും എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. മലപ്പുറം ജില്ലയിലെ മുഴുവൻ താലൂക്ക് ആശുപത്രിയിലും ജില്ലാ ആശുപത്രിയിലും സന്ദർശനം നടത്തിയിട്ടുണ്ട്. സാർ, അങ്ങ് പറഞ്ഞ വിഷയം കൊണ്ടോട്ടിയിൽ 29 ബെഡേ ഉള്ളൂ. എന്തുകൊണ്ടാണ്? അന്ന് ആരോഗ്യ കേന്ദ്രത്തിന് ബോർഡ് മാറ്റിവെച്ച താലൂക്ക് ആശുപത്രിയാണ് സാർ അത്. അപ്പൊ അതുകൊണ്ട് എന്താണ് ശ്രമിക്കുന്നത്? അവിടെ കിഫ്ബിയിലൂടെ കൊണ്ടോട്ടിയിൽ ഉൾപ്പെടെ സാർ, നമുക്ക് ഇതിൽ ഒന്നിച്ചു നിന്ന് ഈ കാര്യങ്ങളെ നമുക്ക് നേരിടുകയും അതിൽ വികസന പ്രവർത്തനങ്ങൾ സാധ്യമാക്കുകയും ചെയ്യാം. അതിൽ കൊണ്ടോട്ടിയിൽ കിഫ്ബിയുടെ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. ഓരോ ആശുപത്രിയുടെ മുക്കും മൂലയും സൂക്ഷ്മാംശങ്ങൾ പരിശോധിച്ചുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ് സംസ്ഥാന സർക്കാർ നടത്തുന്നത്. സാർ, മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കേരളത്തിൽ ഏറ്റവും അധികം ആരോഗ്യ സ്ഥാപനങ്ങളുള്ള ജില്ലയാണ് മലപ്പുറം ജില്ല. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ ആരോഗ്യ കേന്ദ്രങ്ങൾ, സ്ഥാപനങ്ങളുള്ള ജില്ലയാണ് അത്. ആരോഗ്യ വകുപ്പിൽ, അതായത് ഹെൽത്ത് സർവീസസിൽ മാത്രമായി ആശുപത്രിയിൽ ഉൾപ്പെടെ 774 ആരോഗ്യ സ്ഥാപനങ്ങളാണ് ജില്ലയിൽ പ്രവർത്തിക്കുന്നത്. സാർ, ഇതിനു പുറമെ ആരോഗ്യ വിദ്യാഭ്യാസ രംഗത്ത് നല്ല നിലയിൽ പ്രവർത്തിച്ചു വരുന്ന മഞ്ചേരിയിലെ സർക്കാർ മെഡിക്കൽ കോളേജ്, പുതുതായി ആരംഭിച്ച മഞ്ചേരിയിലെ ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ്, കോട്ടക്കലിലുള്ള ആയുർവേദ മെഡിക്കൽ കോളേജ്, നഴ്സിംഗ് കോളേജ് തുടങ്ങിയവ ഈ ജില്ലയിലുണ്ട്. ഭാരതീയ ചികിത്സാ വകുപ്പിന് കീഴിൽ ആയുർവേദ ആശുപത്രികൾ ഉൾപ്പെടെ മൊത്തം 132 ആരോഗ്യ സ്ഥാപനങ്ങളും ഹോമിയോ വകുപ്പിന് കീഴിൽ 103 ആരോഗ്യ സ്ഥാപനങ്ങളും ജില്ലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. സാർ, വളരെ സുദീർഘമായ മറുപടിയാണെങ്കിലും ഞാൻ ആ റെലവന്റ് പോയിന്റ്സ് മാത്രമേ പറയുന്നുള്ളൂ. ജനറൽ ആരോഗ്യ വകുപ്പിന് കീഴിലുള്ള 774 സ്ഥാപനങ്ങളുടെ പേര് ഞാനിവിടെ വായിക്കുന്നില്ല. ജനറൽ ആശുപത്രി, ജില്ലാതല ആശുപത്രി 3, താലൂക്ക് ആസ്ഥാന ആശുപത്രി, താലൂക്ക് ആശുപത്രി, സാമൂഹ്യ ആരോഗ്യ കേന്ദ്രങ്ങൾ, കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ, സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രി പൊന്നാനി, ജില്ലാ TB centre Malappuram, TB clinic Ponnani, ഡിസ്പെൻസറികൾ, mobile യൂണിറ്റുകൾ, അതുപോലെ കുടുംബക്ഷേമ കേന്ദ്രങ്ങൾ, ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ 589, നഗര പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ 14, നഗര കുടുംബക്ഷേമ ഉപകേന്ദ്രങ്ങൾ 46 എന്നിങ്ങനെയാണ് ആരോഗ്യ വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ. സർ, ഈ കാലഘട്ടത്തിൽ, ഈ സർക്കാരിന്റെ കാലഘട്ടത്തിലാണ് നമ്മുടെ മെഡിക്കൽ കോളേജിനെ PG കോളേജായി ഉയർത്തിയത്. അവിടെ PG course ആരംഭിച്ചത് ഈ കാലഘട്ടത്തിലാണ്. അവിടെ ഒരു ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ് ഈ കാലഘട്ടത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. ഒന്നാം വർഷം കഴിഞ്ഞിപ്പോൾ രണ്ടാം വർഷം കുട്ടികൾ അവിടെ പ്രവേശനം നേടിയിട്ടുണ്ട്. സർ, ആയുഷ് വകുപ്പിന് കീഴിൽ 132 സ്ഥാപനങ്ങൾ ഞാൻ കണക്ക് വായിച്ചിരുന്നു. സർ, ഇവിടെ നമ്മൾ കാണേണ്ടതായിട്ടുള്ള കാര്യം, ജില്ലയിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും മാത്രമായി ആശുപത്രി പ്രവർത്തിക്കുന്നുണ്ട്. അദ്ദേഹം എഴുതി തന്നതിനകത്തില്ല എന്നുള്ളതായിരുന്നു. അത് പൊന്നാനിയിലാണ്. ഇവിടെ 450 മുതൽ 500 വരെ പ്രസവം നടക്കുന്നുണ്ട്. ആവറേജ് IP 140 മുതൽ 150 വരെയും OP 750 മുതൽ 850 വരെയുമാണ്. സർ, ജില്ലയിലെ 17 ആരോഗ്യ സ്ഥാപനങ്ങൾക്ക് NQAS accreditation ലഭിച്ചിട്ടുണ്ട്. കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായ തിരുനാവായ, ചാലിയാർ, അമരമ്പലം, പാണ്ടിക്കാട്, കോട്ടയ്ക്കൽ, ചോക്കാട്, വഴിക്കാട്, മൊറയൂർ, അത്താണിക്കൽ തുടങ്ങിയ, ഞാൻ എല്ലാം വായിക്കുന്നില്ല സമയപരിമിതി മൂലം സർ, ഇത് ടേബിൾ ചെയ്യുന്നുണ്ട്, പ്രധാന പോയിന്റ്സ് മാത്രം. 5 സ്ഥാപനങ്ങൾക്ക് മദർ ആൻഡ് ബേബി ഫ്രണ്ട്ലി ഇനിഷ്യേറ്റീവിൽ അംഗീകാരം ലഭിക്കുകയുണ്ടായി സർ. WNC Ponnani ജില്ലാ ആശുപത്രി, നിലമ്പൂർ താലൂക്ക് ആശുപത്രി, മലപ്പുറം ജനറൽ ആശുപത്രി, മഞ്ചേരി താലൂക്ക് ആശുപത്രി, തിരൂരങ്ങാടി WN എന്നിവയ്ക്കാണ് ഈ അംഗീകാരം ലഭിച്ചിട്ടുള്ളത്. WNC പൊന്നാനിക്ക് ലക്ഷ്യ അംഗീകാരം, ദേശീയ പുരസ്കാരമായിട്ടുള്ള ലക്ഷ്യ പുരസ്കാരം ലഭിക്കുകയുണ്ടായി സർ. സർ, 581 വിവിധ വിഭാഗം ഡോക്ടർമാരുടെയും മറ്റ് മെഡിക്കൽ പാരാമെഡിക്കൽ വിഭാഗം ജീവനക്കാരുടെയും ഉൾപ്പെടെ ആരോഗ്യവകുപ്പ് ഡയറക്ടറേറ്റിന് കീഴിൽ മാത്രമായി 4210 സ്ഥിരം തസ്തികകൾ മലപ്പുറം ജില്ലയിലുണ്ട് സാർ. അതുകൂടാതെ ഈ കാലയളവിൽ, കഴിഞ്ഞ സർക്കാരിന്റെയും ഈ സർക്കാരിന്റെയും കാലയളവിൽ 368 പുതിയ തസ്തികകളാണ് ആരോഗ്യ സേവന വകുപ്പിൽ മാത്രം സൃഷ്ടിച്ചത് സാർ. മഞ്ചേരി ജനറൽ ആശുപത്രിയിൽ കാർഡിയോളജി സൂപ്പർ സ്പെഷ്യാലിറ്റി സേവനം ലഭ്യമാക്കുന്നതിനായി കാത്ത് ലാബ് പ്രവർത്തിച്ചു വരുന്നുണ്ട് സാർ. ഈ കാലയളവിൽ 5600 ഇൻവേസീവ് പ്രൊസീജിയറുകൾ ഇവിടെ നടത്തിയിട്ടുണ്ട്. ഇലക്റ്റീവ് ആൻജിയോപ്ലാസ്റ്റി 2892, പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി 445, angiogram 2198, peripheral angioplasty 25, pace maker 10, PAG 30 എന്നിങ്ങനെയാണത് sir. National health mission മുഖേന സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാർ, മറ്റ് ഡോക്ടർമാർ അവരുടെ എണ്ണം 193, സ്റ്റാഫ് നഴ്സ് 154 തുടങ്ങി 1400ഓളം ജീവനക്കാരെ ജില്ലയിലെ ആരോഗ്യ സ്ഥാപനങ്ങളിൽ വിന്യസിച്ച് അവരുടെ സേവനം ഉറപ്പാക്കുന്നുണ്ട്. 3185 ആശമാർ ജില്ലയിലെ ആരോഗ്യ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട് സർ. നവകേരള കർമ്മ പദ്ധതിയുടെ ഭാഗമായി ആർദ്രം മിഷനിലൂടെ 68 സ്ഥാപനങ്ങളെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി പൂർണ്ണമായിട്ട് ഉയർത്തിക്കഴിഞ്ഞു. ഇനി 20 സ്ഥാപനങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. ഇതിന്റെ ഭാഗമായി 13 കോടി 20 ലക്ഷം രൂപ അതിന് അനുവദിച്ചിട്ടുമുണ്ട് സർ. ജില്ലയിൽ ആർദ്രം പദ്ധതിയുടെ ഭാഗമായി 15 CHCകളെയാണ് ഈ ഘട്ടത്തിൽ ബ്ലോക്ക് FHCകളായി ഉയർത്താൻ തീരുമാനിച്ചത്. 5 സ്ഥാപനങ്ങളുടെ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിച്ചു. 5 കോടി 17 ലക്ഷം രൂപ ഇതിനുവേണ്ടി ബാക്കിയുള്ളവയ്ക്ക് അനുവദിച്ചിട്ടുണ്ട്. ജില്ലയിൽ 12 നഗരസഭകളിലായി 14 നഗര പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ OP വിഭാഗം, ഫാർമസി, ലാബ്, NCD clinic, കുത്തിവയ്പ്പ്, സ്പെഷ്യാലിറ്റി ഡോക്ടർമാരുടെ സേവനങ്ങൾ ഉൾപ്പെടെ നൽകി പ്രവർത്തിക്കുന്നുണ്ട് സാർ. അവിടെ പെരിന്തൽമണ്ണയിൽ പീഡിയാട്രിക് ഡോക്ടറുടെ സേവനവും വേട്ടക്കാട്, മംഗലശ്ശേരി, കൊണ്ടോട്ടി, തിരൂരങ്ങാടി, പരപ്പനങ്ങാടി, താനൂർ എന്നിവിടങ്ങളിൽ ENT ഡോക്ടർമാരുടെ സേവനവും ഈ നഗര പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ ലഭ്യമാണ് സാർ. 314 ആരോഗ്യ ഉപകേന്ദ്രങ്ങളിലെ 3 ഘട്ടങ്ങളിലായി ഉൾപ്പെടുത്തി ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററുകളായി ഉയർത്തുന്നതിന് 21 കോടി 91 ലക്ഷം രൂപയാണ് അനുവദിച്ചിട്ടുള്ളത് സാർ. 59 കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ വൈകിട്ട് 6 മണി വരെ OP പ്രവർത്തിക്കുന്നുണ്ട്. എല്ലായിടത്തും വൈകുന്നേരം 6 മണി വരെ പ്രവർത്തിക്കണമെന്നുള്ളതാണ്. അതിൽ PSC hands അല്ലാതെ തദ്ദേശ സ്ഥാപനങ്ങൾ ഒരു ഡോക്ടറെ നൽകുന്നത് എന്നുള്ളത് LSGDയുടെ ഒരു ഉത്തരവും നിലവിലുണ്ട് സാർ. അത് പ്രകാരം അവിടെ വിന്യസിക്കാവുന്നതാണ് സാർ. 15-ാം ധനകാര്യ കമ്മീഷൻ ഹെൽത്ത് ഗ്രാന്റ് വഴി അനുവദിച്ച 46 നഗര ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിൽ 36 എണ്ണം പ്രവർത്തനക്ഷമമായിട്ടുണ്ട്. ജില്ലയിൽ 8 PP unit അടക്കം 589 ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളാണ് നിലവിലുള്ളത് സാർ. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം, ഓരോ കാലഘട്ടങ്ങളിൽ ബോർഡ് മാറ്റിവെച്ച ആരോഗ്യ കേന്ദ്രങ്ങളെ താലൂക്ക് ആശുപത്രികളാക്കി. പക്ഷേ അവിടെ സൗകര്യങ്ങൾ ഉണ്ടായിരുന്നില്ല സാർ. അതുകൊണ്ട് തന്നെ മലപ്പുറം ജില്ലയുടെ സ്ഥിതി പ്രത്യേകമായി ഞാൻ കൊണ്ടോട്ടിയിൽ പോയി, അതുപോലെ നമ്മുടെ വിവിധ ആശുപത്രികൾ പെരിന്തൽമണ്ണയിലും തിരൂരങ്ങാടിയിലും പൊന്നാനിയിലും നിലമ്പൂരിലും ഒക്കെ തന്നെ സന്ദർശനം നടത്തിയിട്ടുണ്ട് സാർ. ഈ ആശുപത്രികളിലൊക്കെ കിഫ്ബിയിലൂടെ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്.
Yes. Yes.
ജില്ലാ ആശുപത്രി നിലമ്പൂരിൽ 9 കോടി 38 ലക്ഷം രൂപ, ജില്ലാ ആശുപത്രി പെരിന്തൽമണ്ണയിൽ 11 കോടി 89 ലക്ഷം രൂപ, ജില്ലാ ആസ്ഥാന ആശുപത്രി തിരൂരങ്ങാടി 10 കോടി രൂപ, താലൂക്ക് ആസ്ഥാന ആശുപത്രി പൊന്നാനി 9 കോടി രൂപ, കൊണ്ടോട്ടിയിൽ 36 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അനുവദിച്ചിട്ടുണ്ട് സാർ. അതുകൂടാതെ നബാർഡിൽ തിരൂരിൽ ഒരു ബ്ലോക്ക് പൂർത്തിയാക്കിയിട്ടുണ്ട് 33 കോടി രൂപയുടെ.
Yes.
Municipality number ഇട്ട് കിട്ടിയാൽ ഉടൻ തന്നെ നമുക്കവിടെ സേവനങ്ങൾ ലഭ്യമാക്കാനായിട്ട് കഴിയും സാർ.
Please.
ഒരു കാര്യം കൂടി സാർ, ഈ പൊതുജനാരോഗ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ടാണ് നവകേരള കർമ്മ പദ്ധതി 2-ന്റെ ഭാഗമായി ആർദ്ര മിഷനിലൂടെ ശൈലി ആപ്പ് ഉപയോഗിച്ച് ജില്ലയിലെ 19 ലക്ഷത്തി, അതായത് എല്ലാ വീടുകളിലും നമ്മൾ സ്ക്രീൻ ചെയ്തു. ആ സ്ക്രീൻ ചെയ്തതിൽ രോഗസാധ്യത കണ്ടെത്തിയ 19 ലക്ഷം ആളുകളാണ്. അതായത് പ്രമേഹം വരാൻ സാധ്യതയുണ്ട്, രക്താതിസമ്മർദ്ദം വരാൻ സാധ്യതയുണ്ട്, ക്യാൻസർ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ളവരിൽ 2.5 ലക്ഷം ആളുകളെ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ വഴി സ്ക്രീൻ ചെയ്തു സാർ. 78,000 അധികം പേർക്ക് രക്താതിസമ്മർദ്ദമുണ്ട് എന്നുള്ളത് കണ്ടെത്തുകയും 10,000-ലധികം ആളുകൾക്ക് പ്രമേഹമുണ്ട് എന്നുള്ളത് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട് സാർ. ഇതുകൂടാതെ വാർഷിക ആരോഗ്യ പരിശോധനയുടെ ഭാഗമായി മലപ്പുറം ജില്ലയിൽ, ഞാൻ മലപ്പുറം ജില്ലയുടെ മാത്രം കണക്കാണ്, 4,17,642 വയോജനങ്ങളുടെയും 13,368 കിടപ്പ് രോഗികളുടെയും 21,759 ഹോം ബൗണ്ട് വ്യക്തികളുടെയും ആരോഗ്യ വിവരങ്ങൾ അതിന്റെ എല്ലാം ഡേറ്റ ശേഖരിച്ച് അതിന്റെ തുടർ സേവനങ്ങൾ ഉറപ്പാക്കി വരുന്നുണ്ട് സാർ.
Yes. Yes. Please.
Sir ഇതിൽ ഞാനിത് സാർ ഒരു രണ്ട് സാർ, അതെ, രണ്ട് കാര്യങ്ങൾ കൂടി സാർ.
ദീർഘമായ ഉത്തരവാണ്, ടേബിൾ ചെയ്തോളൂ.
അവിടെ സൂപ്പർ സ്പെഷ്യാലിറ്റി ഇല്ല എന്നുള്ളതും അദ്ദേഹം എഴുതി തന്നതിനകത്ത് ഉണ്ടായിരുന്നു സാർ. ഞാൻ നേരത്തെ കാർഡിയോളജിയുടെ കാര്യം പറഞ്ഞു. ഓങ്കോളജി, നെഫ്രോളജി, ന്യൂറോളജി വിഭാഗങ്ങളിൽ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മെഡിക്കൽ കോളേജിൽ ലഭ്യമാണ് എന്നുള്ളത് കൂടി ഈ സഭയെ അറിയിക്കുകയാണ്. നഴ്സിംഗ് കോളേജിന്റെ കാര്യം പറഞ്ഞു. ആയുഷ് മേഖലയിൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ എണ്ണം പറയുകയുണ്ടായി സാർ. അവിടെ Government Ayurveda Research Institute for Mental Health and Hygiene കോട്ടക്കലിൽ അങ്ങനെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടേ കേരളത്തിലുള്ളൂ സാർ. ധാരാളം ആളുകൾ കേരളത്തിന് പുറത്തു നിന്നും ഈ ആയുർവേദ രംഗത്തെ മാനസികാരോഗ്യ ചികിത്സയ്ക്ക് വേണ്ടി അവിടെ എത്തുന്നുണ്ട്. അവിടെയും നല്ല രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ സാധ്യമാക്കണം എന്നുള്ളതാണ് അവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ബഹുമാനപ്പെട്ട അംഗം ഇവിടെ പറഞ്ഞ, പ്രത്യേകമായി പറഞ്ഞ, അദ്ദേഹം എഴുതി തന്നിട്ടില്ലായിരുന്നെങ്കിൽ പോലും ഒരു കാര്യം അദ്ദേഹം എടുത്തു പറഞ്ഞു, ഒരു CHSCയുടെ കാര്യം. അത് മേലാറ്റൂർ CHSC ആണ്. അവിടെ കിടത്തി ചികിത്സ ഉണ്ട്. 14 ആണ് ഫങ്ഷണൽ ബെഡ്, സാങ്ഷൻ ബെഡ് 22 ആണ്. അവിടെ ഡോക്ടേഴ്സ് ഉണ്ട് എന്നുള്ളതാണ് സാർ. അവിടെ കാഷ്വാലിറ്റി നിലവിലില്ല, എന്നാൽ ഡ്യൂട്ടി ഡോക്ടർ രാത്രി ഉണ്ടാകുന്ന സ്ഥിതിയാണ് അവിടെ ഉള്ളത് എന്നുള്ളതാണ് Sir.
Yes.
അത് നമുക്ക് ഒന്നിച്ചു നിന്നുകൊണ്ട് ബഹുമാന്യരായിട്ടുള്ള MLA-മാരൊക്കെ നല്ല രീതിയിൽ അവിടെ സഹകരിച്ചുകൊണ്ടാണ് മലപ്പുറം ജില്ലയിലെ ഈ ആശുപത്രിയുടെ വികസനത്തിന് വേണ്ടി അവർ നിൽക്കുന്നത്.
Please, please.
ഒന്നിച്ചു നിന്നുകൊണ്ട് അവർ അവിടെ പ്രാദേശികമായി നേരിടുന്ന പ്രശ്നങ്ങളെ നമുക്ക് അഡ്രസ്സ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ അദ്ദേഹം പ്രത്യേകമായി പറഞ്ഞത് കൊണ്ടോട്ടി ആശുപത്രിയെ കുറിച്ചാണ്. അപ്പോ അവിടെ അന്ന് അത് മാറ്റുമ്പോ ബോർഡ് മാറ്റിവെച്ചു. അപ്പൊ നമുക്ക് ഒരു ദിവസം കൊണ്ടത് ചെയ്യാൻ കഴിയില്ല. സംസ്ഥാന സർക്കാർ എന്താണ് ചെയ്യുന്നത്? കിഫ്ബിയിലൂടെ പണം അനുവദിച്ചു സാർ.
ആ പണം അനുവദിച്ച പെരിന്തൽമണ്ണ അദ്ദേഹത്തിന്റെ ആശുപത്രിയിൽ അവിടെ നിർമ്മാണ പ്രവർത്തനത്തിന് പണം അനുവദിച്ചിട്ടുണ്ട്. അവിടെ ഒരു നിർമ്മാണ പ്രവർത്തനം അവിടെ നടക്കുന്നുണ്ട്. അപ്പൊ ഈ നിർമ്മാണം സാധ്യമാകുമ്പോൾ തീർച്ചയായിട്ടും അവിടെ ബെഡുകൾ കൂടുതലായിട്ട് നമുക്ക് അനുവദിക്കാനായിട്ട് കഴിയും. അതിനു വേണ്ടിയിട്ടാണ് സംസ്ഥാന സർക്കാർ ആ ദീർഘവീക്ഷണത്തോടെയാണ് ഇത്രയും അധികം കോടി രൂപ ഒരു കാലഘട്ടത്തിലും, ഒരു സർക്കാരിന്റെ കാലഘട്ടത്തിലും മലപ്പുറം ജില്ലയ്ക്ക് ഈ രീതിയിൽ അനുവദിച്ചിട്ടില്ല സാർ, ആ രീതിയിൽ അനുവദിച്ചിട്ടുള്ളത്.
Yes, please.
അതോടൊപ്പം തന്നെ സാർ, ഇപ്പൊ ഒരു കാര്യം, ഇപ്പൊ അദ്ദേഹത്തിന്റെ പെരിന്തൽമണ്ണ ആശുപത്രിയിൽ WNC block ഉണ്ട്. അതിന്റെ ഒരു നില അവിടെ ഉപയോഗിക്കാൻ കഴിയുന്നില്ല. കാരണം ഫയർ NOC കിട്ടുന്നില്ല. അതിനനുസരിച്ചുള്ള മാനദണ്ഡങ്ങളിലല്ല, വർഷങ്ങൾക്ക് മുൻപ് പണിതതാണ്. അപ്പൊ ഞാനും അദ്ദേഹവും, ഞാൻ സന്ദർശിച്ചപ്പോൾ അദ്ദേഹവും ഉണ്ടായിരുന്നു. നമുക്ക് അതുകൊണ്ട് തന്നെ അത് പ്രവർത്തനക്ഷമമാക്കാൻ കഴിയുന്നില്ല. അവിടെ ഇടപെട്ടുകൊണ്ട് അത് ഫയർ NOC ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അഡീഷണൽ ആയിട്ടുള്ള വർക്കുകൾ സാധ്യമാക്കി അത് ലഭ്യമാക്കിയാൽ മുകളിലുള്ള വാർഡുകൾ ഉൾപ്പെടെ ഉപയോഗിക്കാൻ കഴിയും. അപ്പൊ രണ്ട് രീതിയിൽ ഈ ഒരു കാര്യത്തെ സർക്കാർ അഡ്രസ് ചെയ്യുന്നുണ്ട്.
Yes.
അത് വളരെ കൃത്യമായി അറിയുന്ന ആൾ കൂടിയാണ് ബഹുമാനപ്പെട്ട MLA.
Submission.